ഞാൻ രായൻ, കുപ്പി രായനെ അറിയുമോ എന്ന് പാറശാല ഏരിയ വന്ന് ആരോട് കേട്ടാലും പറഞ്ഞു തരും. കുപ്പി രായൻ എന്നുള്ള പേരെങ്ങനെ വന്നു എന്നൊക്കെ വഴിയെ ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഒരു അന്തം കമ്മി തന്നെ, അത് പറയണതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. മറ്റേ കിളവിയുണ്ടല്ലോ നിങ്ങളുടെ കുസുമം, ഓ തന്നെ, അവരാ വീട്ടിനകത്തോട്ട് എന്നെ കേറ്റൂല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വഴി ഇന്ന് സംസാരിക്കണത്. അവര് ദിവസം വന്നു ഞങ്ങളുടെ സഖാക്കളെ, ഞങ്ങളുടെ പ്രസ്ഥാനത്തെയും ഞങ്ങളുടെ സർക്കാരിനെയൊക്കെ കുറ്റം പറയണത് കേട്ടോണ്ട് തന്നെ ഇരിക്കണത്. ഇരുട്ടത്ത് ഒതുക്കത്തി അവരെ കൈ കിട്ടിയ കിളവിയുടെ കാര്യം തീർത്തു കൊടുക്കും. അതവിടെ നിൽക്കട്ടെ. അവരും ഞാനും തമ്മിൽ ഒരു അകന്ന ബന്ധമുണ്ട് കേട്ടാ. ബന്ധമെന്ന് പറഞ്ഞ വകയിൽ ഒരു സഹോദരിയായിട്ട് വരും. എന്റെ കുഞ്ഞമ്മയുടെ മകളെയാണ് ഇവരുടെ അനന്തരവന്റെ മകന് കൊടുത്തിരിക്കണത്. ആ ഒരു ബന്ധത്തിന്റെ വക ഇത്തിരി പോരം പൊരയുടെ അവിടെയുണ്ട്, എനിക്ക് ഇത്തിരി പോരം വസ്തുവുണ്ട്. അതിന്റെ കാര്യം സംസാരിക്കാനാണ് ഇപ്പൊ വന്നത്. പക്ഷെ ആ കിളവി എന്നെ അകത്തോട്ട് കയറ്റണില്ല. കുപ്പിരായനെ കുറിച്ച് കിളവിക്ക് അറിഞ്ഞൂടാത്തൊന്നുമല്ല. എങ്ങനെ ആ പേര് വന്നെന്ന് നിങ്ങൾക്കറിയണ്ടേ? കള്ള് ഷാപ്പിൽ ചെന്നാലും ബാറിൽ ചെന്നാലും ബിവറേജിന്റെ മുന്നിൽ നിന്ന് കുടിച്ചാലും കുടിച്ചു കഴിഞ്ഞാ ആ കുപ്പി എടുത്ത് ഏവന്റെങ്കിലും പള്ളയ്ക്ക് കയറ്റണം, അതെനിക്ക് നിർബന്ധം. അങ്ങനെ ആ കുപ്പിരായിരുന്നു പേര് വന്നെ. അതവിടെ നിൽക്കട്ടെ. ഇന്നിപ്പോ ഇത്ര അത്യാവശ്യപ്പെട്ട് വസ്തു തിരക്കാൻ വേണ്ടി ഞാൻ വന്നത്, അതിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വന്നത് എന്തിനാണെന്നറിയാമോ? അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? എല്ലാവരും സന്തോഷിക്ക് നാട്ടുകാരെ, സന്തോഷിക്ക്. നമ്മുടെ സർക്കാർ പുതിയൊരു പദ്ധതി കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തൊരു പഞ്ചനക്ഷത്ര കള്ള് ഷാപ്പുകൾ വരണം.
സംസ്ഥാനത്ത് പഞ്ചനക്ഷത്ര കള്ളുഷാപ്പുകൾ വരികയാണ്. സ്ഥല സൗകര്യമുള്ളവരിൽ നിന്നും ടോഡി ബോർഡ് താൽപര്യപത്രം ക്ഷണിച്ചിരിക്കുന്നു.
അപ്പോ എന്റെ ഈ ജന്മ സഫലമാകും കേട്ട. ഒരു കള്ള് ഷാപ്പിന്റെ, അതും ഒരു പഞ്ചനക്ഷത്ര കള്ള് ഷാപ്പിന്റെ മോലാളിയായിട്ട് പിന്നെ എന്തിന് ചത്താലും വേണ്ടൂല്ല. എത്ര നാളുകൊണ്ടുള്ള ഞങ്ങളുടെ കുടിയന്മാരുടെ ഒരു സ്വപ്നമാണെന്നറിയാവാ. അതിന് സ്വന്തമായിട്ട് സ്ഥല സൗകര്യം ഉള്ളവർക്ക് എല്ലാവർക്കും അപേക്ഷിക്കാന്നല്ലേ പറയണത്. ഈ കള്ളക്കളവി എങ്ങനെങ്കിലും വീട്ടിനകത്ത് കയറ്റിയെങ്കിൽ അവരെ ഏതെങ്കിലും വിധത്തിൽ ഒതുക്കി ഞാനത് എഴുതി വാങ്ങിക്കും കേട്ടാ. വേറെ എന്തിന് നമ്മൾ സ്ഥലം കൊടുക്കാനാണ്? ഇനിയിപ്പോ സ്കൂൾ, ആശുപത്രി അതൊക്കെ വന്നിട്ട് എന്താണ്? ഇതല്ലേ അത്യാവശ്യമുള്ള കാര്യം. നിങ്ങൾ സർക്കാരിനെ കുറ്റം പറയണത് പോലെയല്ല. ഇനി പുതിയ പുതിയ പല പരിഷ്കാരങ്ങളും വരുമ്പോഴാണ് നിങ്ങൾ വായും പൊളിച്ച് നിൽക്കാൻ പോണത്. അപ്പോ ഇത്രയൊക്കെ വലിയ വലിയ സാധനങ്ങൾ സർക്കാരിന്റെ കയ്യിൽ ഇരുന്നാന്ന്. ഈ കള്ളുഷാപ്പ് വന്നപ്പോഴും ആരെയും സർക്കാർ തടഞ്ഞിട്ടില്ല. എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടാണ്. എന്തരിന് കുട്ടികൾക്ക് കളിക്കാനുള്ള കളിസ്ഥലം വരെ നമ്മൾ കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് കള്ളുഷാപ്പിനുള്ള അനുവാദം തരുള്ളൂ കേട്ടല്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും എന്തരനാണ് കള്ളുഷാപ്പിൽ കുട്ടികൾക്ക് കളിസ്ഥലമെന്ന്. ഇതൊക്കെ കണ്ട് കുട്ടികൾ മാതൃകയാക്കണ്ടേ? എന്നാലല്ലേ ഈ വഴി വരെ അടുത്ത തലമുറയിൽ നിന്നും കുട്ടികളെ നമുക്ക് കിട്ടുള്ളൂ.
സർക്കാരിനെ വിമർശിച്ചവരെല്ലാം എവിടെ പോയി? ഓ, പുതിയ പുതിയ പദ്ധതികൾ വരുമ്പോ നീക്കൊന്നും മിണ്ടായില്ലല്ലേ? ഇനിയിപ്പോ എന്റെ ഒരു അപേക്ഷയും കൂടെ ഉള്ളത്, എന്റെ കൂടെയുള്ള കുറച്ച് കൂട്ടുകാരുണ്ട് കേട്ടാ. ഇതൊക്കെ ഇത്തിപ്പോരെ നരച്ച് തുടങ്ങിയല്ലേ ഉള്ളു. യവന്മാരെല്ലാം നരച്ച് കുറച്ച് എണീക്കാനും വയ്യ, ചപ്പി വക്കും പൊട്ടിയൊക്കെ ഓരോന്ന് കിടക്കണം. ഒരുത്തന് നടന്നു പോയി ഇത്തിപ്പോരെ ഒരു ക്വാർട്ടർ പോലും അടിക്കാനുള്ള നിവർത്തിയില്ല. അങ്ങനെയുള്ളവർക്ക് വീടുകളിൽ എത്തിക്കണം. ഇടയ്ക്കൊന്ന് വന്നതാണ് കേട്ടോ നമ്മുടെ അർച്ചിത മാഡം അതിന് ഒരു പെട്ടിറങ്ങി നിന്നായിരുന്നു. എല്ലാവർക്കും വീടുകളിൽ ഇപ്പൊ സ്വിഗ്ഗി സൊമാറ്റോ എല്ലാം ഉണ്ടല്ല, അതുപോലെ അതിലൂടെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് തടിയനങ്ങാതെ വെള്ളം അടിച്ചുകൊണ്ട് വീട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കാമല്ലോ. ഇത് എവിടെ പോണോ അവിടെ ചെന്ന് വെള്ളം അടിച്ച് വീട്ടിൽ വരുമ്പോഴേക്കും എന്തൊരാണ് നമ്മുടെ ആ കെട്ടങ്ങ് വിടും. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പുകിലുകൾ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റൂല, മനസ്സിലായില്ലേ? ഇതാകുമ്പോ വന്ന് ഫ്രഷ് ആയിട്ട് അടിച്ച് അപ്പോഴും നമുക്ക് ജ്വാല തുടങ്ങാം. അപ്പൊ എത്രയും പെട്ടെന്ന് വീടുകളിൽ എത്തുന്ന കാര്യം ഇരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ പെട്ടിക്കടകളൊക്കെ ഉണ്ടല്ലോ, മുറുക്കാൻ കടകൾ, അവിടെയും കൂടെ ഒക്കെ കിട്ടിയാൽ പിന്നെ പണ്ട് തൊട്ടേ ഉള്ള ആഗ്രഹമാണ് ബസ് സ്റ്റോപ്പുകളിലും ഒക്കെ കൂടെ കിട്ടിയെങ്കിൽ നമുക്ക് ഇപ്പൊ ആരോ കേന്ദ്ര സർക്കാരിന്റെ ഒരു പരസ്യം ഉണ്ടായിരുന്നല്ല, എവിടെ ചിന്തിക്കുന്നോ അവിടെ ശൗചാലയം എന്ന് പറയണത് പോലെ എപ്പോ മുട്ടുന്നോ എപ്പോ കുടിക്കണം തോന്നുന്നോ അപ്പോഴും നമുക്ക് കിട്ടണം എന്തൊരു പോഷകാഹാരം. എന്തര് പറഞ്ഞാലും വയനാട്ടുകാർക്ക് വീട് വെച്ചു കൊടുത്തില്ല, ആശുപത്രി പൊളിഞ്ഞു വീഴുന്നു, സ്കൂളുകൾ പൊഴിഞ്ഞു വീഴണ്, ഇതിന്റെ അടയ്ക്കാണ് ആ കള്ളിനെ പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയാം. എന്തരാണ് നമ്മുടെ കാലത്തിന്റെ അത്യാവശ്യം എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് നീങ്ങിയാലല്ലേ ഉള്ളപ്പി നമ്മുടെ നാടിന്റെ ഒരു വികസനം ഉണ്ടാകുള്ളൂ. വികസന മദ്യത്തിലൂടെ എന്നുള്ളതാണ് നമ്മുടെ സർക്കാരിന്റെ ഒരു മുദ്രാവാക്യം തന്നെ, കേട്ടില്ല? കള്ള കിളവി അവിടെ നിന്ന് വാക്കണ്, ഒരു ദിവസം വാക്കിന് കിട്ടുമായിരിക്കും. നിങ്ങൾ എന്തരാണ് എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ഈ കൃത കണ്ട, ഈ കൃതയും മീശയും കാണാൻ വേണ്ടി മാത്രം കളിയിക്കാവിള തൊട്ട് പെണ്ണുങ്ങൾ നിരന്നു നിന്ന ഒരു കാലമുണ്ട് കേട്ടോ. അതൊക്കെ ഒരു കാലം. ഇപ്പൊ എല്ലാം തീർന്ന്, 100,000 അസുഖങ്ങള്, കരളും കുടലും ഒന്നും ഇല്ല, എല്ലാം തീർന്ന് അരിപ്പ പോലെ കിടക്കണം എന്നാണ് ഡോക്ടർ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോ പറഞ്ഞു. എന്നാലും നമുക്ക് മദ്യപാനം ഒഴിവാക്കാൻ പറ്റൂല, മനസ്സിലായില്ലേ? നമ്മളെയൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ ഗവൺമെന്റ് ഇങ്ങനെയുള്ള ഓരോരോ പുതിയ പുതിയ പദ്ധതികൾ, പുതിയ സൗകര്യങ്ങളും കൊണ്ട് ഇറങ്ങണത്. അപ്പൊ നമ്മൾ സഹകരിച്ചില്ല പിന്നെ ആര് വന്ന് സഹകരിക്കുമെന്നാണ് നിങ്ങൾ പറയണത്? വീട്ടുകാർക്കും നാട്ടുകാർക്കും നമ്മളെ കണ്ണു കീറിയാ കണ്ടുകൂടാ. എങ്കിലെന്താ, നമ്മുടെ സർക്കാരുണ്ട് നമ്മളെ സംരക്ഷിക്കാനും നമ്മുടെ പക്ഷം പറയാനും. ഞങ്ങളുടെ വ്യാടം കണ്ട ഇപ്പൊ ഒളിവിലിരുന്ന് വേണ്ട കാമുകിയുടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ച് തകർക്കല്ലേ, തകർക്കട്ടെ. നമ്മുടെ പയ്യന്മാര്, നമ്മുടെ പയലുകളല്ലേ ആർമാദിക്കട്ടെ, നമ്മുടെ സർക്കാർ സംരക്ഷിക്കും. നിങ്ങളാരെ നമുക്ക് ആവശ്യമില്ല കേട്ടല്ലേ. ഞങ്ങളുടെ പിണറായി സഖാവ് പുതിയ പുതിയ ബാറുകൾക്കും ഷാപ്പുകൾക്കും ഒക്കെ അനുവാദം കൊടുക്കുമ്പോഴും അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോഴും ഞങ്ങളുടെ മരുമ അപ്പോ ഒരു പുന്നാര മന്ത്രി. ഇനി ഞങ്ങളുടെ മുഖ്യമന്ത്രി ആകാൻ ഉള്ള എല്ലാ യോഗ്യത ഞങ്ങളുടെ റിയാസ് കുട്ടനാണ് കേട്ടോ ഉള്ളത്. പൊന്നു കുട്ടൻ, ചക്കര കുട്ടൻ. ഇങ്ങനെ നിഷ്കളങ്കനായിട്ടുള്ള ഒരു പയലവിടെ കിടക്കണം, ഒരു മീശ പോലും മുഖത്ത് വെക്കാൻ ആഗ്രഹമില്ല കേട്ടാ. അതുപോലെ എനിക്ക് സ്വന്തമായിട്ട് വേണ്ടെന്നും പറഞ്ഞ് ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് പാവപ്പെട്ടവൻ.
ഇന്നലെ ഞാൻ കണ്ട് ലഹരി വിമുക്ത കേരളം. ലഹരി വിമുക്ത കേരളത്തിനായിട്ട് എന്തെല്ലാം പദ്ധതികളാണ് നടത്തുന്നതെന്ന് അറിയാവാ? റോഡിലെല്ലാ റാലികളും മറ്റും നടത്തും, ഫ്ലെക്സുകളും മറ്റും വെക്കും, പ്രസംഗിക്കുകയും ചെയ്യും. ഈ കഴിവിലും ഭരണത്തിന്റെ ആ ഒരു നേട്ടങ്ങളിലും ഒക്കെ നാട്ടുകാർക്ക് മുഴുവൻ കണ്ണുകടി. അതുകൊണ്ട് തന്നെ എല്ലാരും ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കണതും വിമർശിക്കൊണ്ടിരിക്കണതും. കേരളത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ച ഏതെങ്കിലും സർക്കാരിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടാ ഇത്രയും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ? ഉണ്ടാ? ഞങ്ങള് കുടിയന്മാര് കാണും. ഞങ്ങളുടെ സർക്കാരിനൊപ്പം ഞങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കും. സത്യം പറഞ്ഞ സഖാവ് ഇപ്പോഴാണ് ഒരു സഖാവായത്. എന്റെ വോട്ട് ഇപ്പോഴാണ് കേട്ടാ സഫലമായത്. ആയിരം ആയിരം പതിനായിരം കോടി അഭിവാദ്യങ്ങൾ സഖാവെ. ഇനി ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടുവരണം. പിന്നെ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ കിണർ കുത്തിയിട്ടിരിക്കണതിനകത്ത് കാലാകാലങ്ങളായിട്ട് വെള്ളമാണ് കേട്ടാ കിട്ടണത്. ഇനി നമുക്കൊരു കിണർ കുത്തി അതിൽ നിന്ന് കള്ള് കോരി എടുക്കാൻ പാകത്തിന് ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട. ഇനി വരുന്ന കൊല്ലത്തിലൊക്കെ അത് നടപ്പിലാക്കിയ അപ്പോഴത്തേക്ക് നമ്മൾ വയസ്സായി കിടപ്പിലായെങ്കിൽ ആരെങ്കിലും ഇത്തി തൊട്ടി അതിനകത്തിട്ട് കോരി നമ്മുടെ വായിലോട്ട് ഒഴിച്ചു തന്നാൽ നമുക്കൊരു സന്തോഷം. നമ്മളെ പോലുള്ള കുടിയന്മാരുടെ ആവശ്യങ്ങളൊക്കെ പരിഗണിച്ച് കണ്ടറിഞ്ഞ് ചെയ്യാൻ നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. വേറെ ഒരു സർക്കാരും ഞങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് തന്നിട്ടില്ല. പെണ്ണുങ്ങൾക്ക് വേണ്ടി ചോദിക്കാൻ ആളുണ്ട്, കുട്ടികൾക്ക് വേണ്ടി ചോദിക്കാൻ ആളുണ്ട്, പട്ടിക്കും പൂച്ചയ്ക്കും വേണ്ടി ചോദിക്കാൻ ആളുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി ചോദിക്കാൻ ഞങ്ങളുടെ ഇടതുപക്ഷ സർക്കാർ മാത്രമേ ഉള്ളൂ. ആ ഒരു നന്ദിയും കൂറും ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. സഖാവ് മുന്നോട്ട് തന്നെ പോകും, സഖാവെ മുന്നോട്ട് പോകും. കുസുമക്കളവി, അവിടെ ഇന്ന് എന്നാ കണ്ണുരുട്ടയാണ് കേട്ടാ. വെട്ടുവിച്ചാത്തി എടുത്തോണ്ട് എപ്പ ഇറങ്ങി വരുമെന്ന് അറിഞ്ഞൂടാ. വരണേന് മുമ്പ് ആ സ്ഥലത്തിന്റെ കാര്യം എന്തെങ്കിലും പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞിട്ട് പോട്ടെ കേട്ടാ.